ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ചെറിയൊരു sale video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും മൺഡേ തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ട്യൂബേഴ്സ്
അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാം രണ്ട് ട്യൂബേഴ്സ് വീതമേ ഉള്ളൂ കേട്ടോ. ഇത് കാഞ്ചൻ എന്ന വെറൈറ്റിയുടെ രണ്ട് ട്യൂബറാണ്. 200 രൂപ വെച്ചാണ്. കാഞ്ചൻ ബൗൾ വെറൈറ്റിയാണ്, അതുകൊണ്ടാണ് ചെറിയ ട്യൂബർ. പക്ഷേ ഇപ്പോൾ ഗ്രോ ടിപ്പ് നാലും അഞ്ചും ഒക്കെ ഉണ്ട്. 200 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും കാഞ്ചൻ. പിന്നെ അടുത്തതായിട്ട് റെഡ് ഫിലിപ്പ് എന്ന വെറൈറ്റിയുടെ രണ്ട് ട്യൂബറുണ്ട്. റെഡ് ഫിലിപ്പ് നല്ല റെഡ് കളറ് ഫ്ലവറാണ് വരുന്നത്. ഇഷ്ടംപോലെ ഫ്ലവർ കിട്ടുകയും ചെയ്യുന്ന വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. ഇതിന് 200 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് എല്ലാത്തിന്റെ ഫ്ലവർ പിക്ക് ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഞാനിനി എല്ലാവർക്കും മൺഡേ അയക്കുന്നതായിരിക്കും. ഇത് ഫസ്റ്റ് ഫാൾ എന്ന വെറൈറ്റിയുടെ, അതും രണ്ട് ട്യൂബർ മാത്രമേ ഉള്ളൂ. അതും ഇതാണ് മൈക്രോ ബോൾ വെറൈറ്റിയാണ്. ഇതിന് 220 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. രണ്ട് പേർക്ക് കൊടുക്കാൻ എല്ലാം രണ്ട് വീതമേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഇത് അമരി പിയോണിയുടെ, നോക്കട്ടെ, അമരി പിയോണിയുടെ രണ്ട് ട്യൂബറുണ്ട്. ഇതിന് 170 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ഇഷ്ടംപോലെ ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് അമരി പിയോണി. തുടക്കക്കാർക്കൊക്കെ വച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് അമരി പിയോണി. പിന്നെ അടുത്തതായിട്ട് അങ്ങനെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അൻഹാറ്റ എന്ന വെറൈറ്റിയുടെ ചേഞ്ചിങ് കളറാണ് കേട്ടോ അത്. അൻഹതയുടെ രണ്ട് ട്യൂബറുണ്ട്. അതും 200 രൂപ വെച്ച് കൊടുക്കുന്നതാണ്. എല്ലാം രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തതായിട്ട് മോർണിംഗ് സ്റ്റാറിന്റെ രണ്ട് ട്യൂബറുണ്ട്. ഒന്ന് 220-ഉം ഒന്ന് 200-ഉമാണ് മോർണിംഗ് സ്റ്റാർ. പിന്നെ അടുത്തതായിട്ട് ചാന്ദിനിയുടെ രണ്ട് ട്യൂബറുണ്ട്. അതും രണ്ട് തന്നെയാണുള്ളത്. അതും 175-ഉം ഒന്ന് 200-ഉം ഇട്ട് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഐഡിയ അറിയില്ല, വൈറ്റ് കളറ് പ്ലാന്റാണ് ഇത്, ലോട്ടസാണ്, വൈറ്റാണ്. അതിന്റെ ഒരേ ഒരു ട്യൂബറുണ്ട്. അത് 150 രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് ഇതില്ല, ഇതെല്ലാം സെയിലായി കിടക്കുന്നതാണ്. പിന്നെ പിങ്ക് മസ്കിയുടെ ഒരു രണ്ട് മൂന്ന് ട്യൂബറുണ്ട്. ദാ ഈ ഒരു ട്യൂബറുണ്ട്, താഴെയും ഗ്രോട്ടിപ്പുണ്ട്, ഇതുമുണ്ട്. ഇതിന് 60 രൂപയാണ് പിങ്ക് മസ്കി. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, മേളിലും ഇവിടെയും ഒരു ഗ്രോട്ടിപ്പേ ഉള്ളൂ. ഇതിന് 30 രൂപയാണ്. പിങ്ക് മസ്കിയാണ്. ഇത് സെയിലായി കിടക്കുന്നതാണ്. അങ്ങനെ പിങ്ക് മസ്കിയുടെ രണ്ട് മൂന്ന് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ട്യൂബേഴ്സ് ഇത്രയും മാത്രമേ ഉള്ളൂ. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. മൺഡേ തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഇതെല്ലാം രണ്ട് ട്യൂബേഴ്സ് വീതമേ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോക്ക് ലൈക്കും കമന്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.